കണ്ടോ? ആഹാ, വാവ്, എന്ത് രസം നോക്കി. Hi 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 hi. Friends, Shabana's കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ റെസിപ്പി എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന പനീർ ബട്ടർ മസാലയാണ്.
അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നമ്മൾ ഭംഗിയിൽ കൊട്ടിയെടുത്തു, ഭംഗിയായിട്ട് കേട്ടോ. ഷബാനയ്ക്കും എൻ്റെ മകന് ഭയങ്കര കുഞ്ചുസിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് റാഷിമോൻ. അവന് പനീർ ബട്ടർ മസാല എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. നമുക്കത് ക്യൂബ്സ് ആക്കി എടുക്കാം. ക്യൂബ്സ് ആക്കിയിട്ട് ഭംഗിയിൽ കട്ട് ചെയ്യുക. എത്രത്തോളം ചെറിയ ക്യൂബ്സ് ആക്കണോ അത് അത്രയും ഭംഗിയായിരിക്കും കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ടുണ്ട്. അതെടുത്ത് മാറ്റി വയ്ക്കുക. കട്ട് ചെയ്ത ക്യൂബ്സിനെ നമ്മൾ നേരെ ഈ ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. പിന്നെ ഇതെല്ലാവരും സാധാരണ ഇത് ചെറുതായിട്ട് ഫ്രൈ ചെയ്യും. നമ്മളത് ഫ്രൈ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത്, ഫസ്റ്റ് അടുപ്പ് കത്തിക്കാം. ഈ 2 തക്കാളി, 2 വലിയ സവോള, പിന്നെ 5 വെളുത്തുള്ളി, ഇത് ഒരു 100 ഗ്രാമിന് 50 ഗ്രാം ബട്ടർ, ഇത് കാ ടീസ്പൂൺ ജീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട. എന്തിനാണെന്ന് ഈ ചേരുവ കുറച്ച് ഈ മസാലക്കുത്ത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കണ്ടന്റ് കുറച്ചെടുത്തേക്കണം കേട്ടോ. മക്കൾക്കും ഇത് കഴിക്കാവുന്ന പാകത്തിനാണ്. മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ നല്ലപോലെ ഇഷ്ടപ്പെടും. നമ്മൾ പാൻ നല്ല ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബട്ടർ ഇതിലേക്ക് മെൽറ്റ് ചെയ്യാം. ഇത് ബട്ടർ നല്ലപോലെ മെൽറ്റ് ആവണം. അതാണ് പനീർ ബട്ടർ. ബട്ടറാണ് മെയിൻ കഥാപാത്രം കേട്ടോ. ഇതിലേക്ക് നല്ലപോലെ മെൽറ്റ് ആവട്ടെ. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. ഇത് ബട്ടറിന്റെ മണം വരുന്നുണ്ട്. നല്ലപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. സവോളയും തക്കാളിയും ശത്രുക്കളാണ്. എന്താണെന്നറിയോ? സവോള വഴറ്റിനിടയിൽ തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിൽ സവോള വഴറ്റില്ല. അതാണ് ശത്രുക്കൾ എന്ന് പറയാൻ കാരണം. ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് നല്ലപോലെ സവോള വഴറ്റണം എന്ന് പറയുന്നത്. അപ്പൊ ഇത് സവോള വഴറ്റുമ്പോൾ പരന്ന പാത്രത്തിൽ വഴറ്റിയെടുത്താലാണ് നമുക്കിത് ശരിക്കും വഴറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ തിക്കുമുട്ട് എന്ന് പറയുന്ന നമ്മുടെ നാടൻ ഭാഷയിൽ ആ തിക്കുമുട്ട് വരാതെ നോക്കണമെങ്കിൽ നല്ലപോലെ പരന്ന പാത്രം വേണം. പിന്നെ എല്ലാവരും മടി കാണിക്കുന്ന എന്താണെന്നറിയോ ഈ പനീർ ബട്ടർ മസാല ഉണ്ടാക്കാൻ? അതായത് ഇത് അരിച്ചെടുക്കണം, വഴറ്റിയെടുക്കണം, അതായത് എല്ലാവർക്കും പണിയാണ്. ഇത് സിമ്പിൾ റെസിപ്പിയാണ്. നമ്മളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ നാളെ പാചകം ചെയ്യുന്നു, എൻ്റെ മോൻ ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ ഷബാനിക്ക് റെസ്റ്റ് ആയിക്കോട്ടെ, ഇത് കഴിഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യണേ. മനസ്സിലായാ? ആ, സവോള നല്ലപോലെ വഴറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത് രണ്ട് തക്കാളിയാണ് ഇത് അരിഞ്ഞെടുത്ത് ഈ തക്കാളിയും കൂടി ആഡാക്കുക. ശരിക്കും വേറൊന്നും മിക്സിംഗ് ഇല്ല, ശരിക്കും ബട്ടറാണ്. പിന്നെ നമ്മുടെ ഇതിൽ സർപ്രൈസ് ഉണ്ട് ഇതിലുള്ളത്. നമ്മൾ ഈ ചേരുവ മാത്രമല്ല, ഇതിൻ്റെ കൂടെ വേറെ ചേരുവകളുണ്ട്. പനീർ ബട്ടർ മസാലയ്ക്ക് അത് മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന ഇത് ചേരുവ കൂടിയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് ചേർക്കണം. അണ്ടിപ്പരിപ്പ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ അണ്ടിപ്പരിപ്പ്, പിന്നെ ഇതിൽ കൂടെ ആഡാക്കുക. അത് നല്ല ഇതൊക്കെ അരച്ച് ചേർക്കും. വെളുത്തുള്ളി ഇട്ടു, ജീരകം ഇട്ടു, പിന്നെ ഒരു ഇഞ്ചി കഷ്ണം ഇട്ടു, പിന്നെ ഇതിലേക്ക് ഗരം മസാല ഇട്ടു. പിന്നെ ഹൈലൈറ്റ് ചെയ്യുന്ന സാധനം അതാണ് നട്ട്സ്, അണ്ടിപ്പരിപ്പ് ഇട്ടു. ഇതെല്ലാം കൂടി നല്ലപോലെ വഴറ്റിയെടുത്ത ശേഷം അപ്പോൾ നല്ല പച്ചമണം പോയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ മുളക് പൊടി ആവശ്യത്തിന്, എരിവ് അധികം പാടില്ല കേട്ടോ. പിന്നെ മല്ലിപ്പൊടി രണ്ടും കൂടി ഇട്ടിട്ടുണ്ട്. അതും ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇത് എളുപ്പത്തിലുള്ള റെസിപ്പിയാണ് കേട്ടോ. ഷബാനയ്ക്ക് ദേഷ്യം വരും. ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ്, മക്കൾക്ക് ഇഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ടാണ് പനീർ ബട്ടർ മസാല ഉണ്ടാക്കാൻ കാരണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ചൂടാറിയിട്ട് വേണം അരച്ചെടുക്കാം കേട്ടോ. അത് നല്ല പേസ്റ്റ് ആക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് കാണാം.
നമുക്കിതിലേക്ക് വെള്ളം കുറച്ച് പാടുള്ളൂ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞത് ഒന്നും കൂടി ഓർമ്മിപ്പിക്കണേ, നല്ലപോലെ പേസ്റ്റായിട്ടെടുക്കണം, അരച്ചെടുക്കണം. നമ്മളിത് അരിച്ചെടുക്കില്ല, അതാണ് നമ്മളിതിൻ്റെ ഹൈലൈറ്റ്. എല്ലാവരും സാധാരണ ഇത് അരിച്ചെടുക്കണം എന്നൊക്കെ വിചാരിക്കും, അതിൻ്റെ ആവശ്യമില്ല ഒരിക്കലും. നമ്മൾ സാധാരണ എല്ലാം വഴറ്റെടുത്ത് നമ്മൾ പേസ്റ്റാക്കി നമ്മൾ ചെയ്യാറില്ലേ, അതേമാതിരി തന്നെയാണ്. സിമ്പിൾ റെസിപ്പിയാണ്, നിങ്ങളെ പേടിക്കാതെ ഉണ്ടാക്കാം. ഇത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനോടൊപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നല്ല പച്ചമണം പോണ വരെ ഇത് നമുക്കിതിലിട്ടിട്ട് സിമ്മിലിട്ട് വേണം വേവിക്കാൻ കേട്ടോ. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ പച്ചമണം പോണ വരെ നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്, പിന്നെയും പിന്നെ പറയണോ നമുക്കിതുണ്ടെങ്കിൽ ആവട്ടെ.
നല്ല തിക്കുണ്ട്. അപ്പോൾ ഇത് ശരിക്കും 5-6 പേര് കഴിക്കാനുണ്ട് കേട്ടോ. അത് തിക്കുള്ള കാരണം ഒരു ഗ്ലാസും കൂടി വെള്ളമൊഴിക്കുക. നമ്മൾ അരച്ച് നല്ലപോലെ ചേർക്കുമ്പോൾ ഇത് നല്ല കുഴമ്പ് രൂപത്തിൽ എന്താണ്ടാവണമെന്നറിയോ? നമ്മൾ നട്ട്സൊക്കെ അല്ലേ, നല്ല കൊഴുപ്പ് കൂടുതൽ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് നല്ലപോലെ കുറുകിയിട്ടുണ്ട്. ആ തിക്ക് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ശരിക്കും 2 ഗ്ലാസ് വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചേക്കണത്. അപ്പോൾ 2 ഇതിൽ ചേരുവയുടെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറുകാതെ നോക്കണം. ഇപ്പം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമ്മളതൊക്കെ സിമ്മാക്കി വെക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച പന്നീർ ഇട്ട് കൊടുക്കുക. ആഹാ ഹാ ഹാ. അപ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പോൾ ലോ ഫ്ലെയിമിൽ നമ്മളിത് ഇട്ട് വയ്ക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ചേരുവ, ആവശ്യത്തിന് ഉപ്പ്, പഞ്ചസാര. മക്കൾക്ക് ഇഷ്ടപ്പെട്ട 2 ടീസ്പൂൺ പഞ്ചസാര ഉണ്ട് കേട്ടോ. ഇട്ടു, പഞ്ചസാര ഇട്ടു. പിന്നെ നമ്മൾ ഈ അതിലേക്ക് 1 ടീസ്പൂൺ എനിക്കിഷ്ടപ്പെട്ട കാരണമാണ് നെയ്യ് ഇടുന്നത്. അത് പ്രത്യേകം ബട്ടറിൻ്റെ കൂടെ നെയ്യിടുമ്പോൾ ഒരു പ്രത്യേക മണമുണ്ടാകും. ഇതിലേക്ക് കസ്തൂരി മേത്തി നല്ലപോലെ ഞെരടിയിട്ട് എന്ന് പറയും, നമ്മൾ പറയില്ലേ ഷബാനയുടെ വാക്കിൽ. ഷബാനില്ലാത്ത കാരണമായിട്ടാണ് മക്കളെ കൊണ്ടാണ് ഞാൻ ചെയ്യണേ. വന്നു കഴിഞ്ഞാൽ ഭയങ്കര നമുക്കിതുണ്ടാവും. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സർപ്രൈസായിട്ടാണ് കൊടുക്കാൻ പോണേ. ഈ കസ്തൂരി മേത്തി എന്തിനാ ഇട്ടെന്നറിയോ? ആ ഫ്ലേവർ പുറത്തേക്ക്. ഇപ്പോൾ നമ്മൾ ഇതിൽ മെയിൻ കഥാപാത്രം ഫ്രഷ് ക്രീം. അപ്പോൾ ഇത് നമ്മൾ നല്ല ഷേക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ കേട്ടോ. അപ്പം ഇത് നാളത്തെ റെസിപ്പിയും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ അധിക ദിവസത്തേക്ക് വെക്കാൻ പാടില്ല. അതുകൊണ്ട് നാളെ ഈ ഫ്രഷ് ക്രീം വെച്ച് നാളെ ഒരു റെസിപ്പി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ ആഹാ എന്ത് ഭംഗിയാ നോക്കി, കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്, ടേസ്റ്റുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മളിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നമ്മൾ ഒന്നുകൂടി നമ്മൾ ഈ വെള്ളം ഒഴിച്ചാൽ ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഹായ്, ഇപ്പോൾ അടിപൊളി പനീർ ബട്ടർ മസാല റെഡി ആയിട്ടുണ്ട്. കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല ടേസ്റ്റും നല്ല മണവും ഗുണമുള്ള ഇതാണ്. എല്ലാവർക്കും പെട്ടെന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന റെസിപ്പിയും കൂടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ കമൻറ്റ് അറിയിക്കുക, ഫീഡ്ബാക്ക് നിങ്ങൾ പ്രത്യേകം അറിയിക്കണം കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിച്ച ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ പറയുകയും ചെയ്യണം. റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഷബാനയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ റെസിപ്പിയാണ്. ഒരു മടി കൂടാതെ നിങ്ങൾക്ക് തയ്യാറാക്കാവുന്ന റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അത് നിങ്ങൾ നോക്കുമ്പോൾ കണ്ടോ, കാണാൻ ഇത്ര ഭംഗിയാ നോക്കി.
പിന്നെ ഇതൊരു ഹെൽത്തി ഫുഡും കൂടിയാണ് കേട്ടോ. എന്തറിയോ, മക്കൾക്ക് ഇതൊന്ന് ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ നല്ലവർ കഴിക്കും. ശരിക്കും ചപ്പാത്തിയുടെ കൂടെ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടപ്പെട്ട ചപ്പാത്തിയും പനീർ ബട്ടർ മസാലയും ചോദിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ.